Kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിൽ അനധികൃതമായി മണൽ കടത്തുകയായിരുന്ന ഒരു ലോറിയും 4 ടൺ മണലും പിടികൂടി. പിടികൂടിയ ലോറി കളക്ടറേറ്റ് വളപ്പിലേക്ക് മാറ്റി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അനധികൃത ഖനനങ്ങൾ വ്യാപകമായതോടെയാണ് മണൽക്കടത്ത് പിടികൂടാൻ ജില്ലാ കളക്ടർ നേരിട്ട് പരിശോധനയ്ക്കിറങ്ങിയത്. ഞായറാഴ്ച പുലർച്ചെ കൂടാൽമരക്കള വില്ലേജിലെ ചേവാർ റോഡിൽ നടത്തിയ റെയ്ഡിലാണ് അനധികൃതമായി മണൽ കടത്തുകയായിരുന്ന ഒരു ടിപ്പർ ലോറിയും പുഴമണലും മണൽ കടത്തുന്നതിന് ഉപയോഗിച്ചിരുന്ന ഡ്രൈവർ യു അബ്ദുൽ ഖാദറിന്റെ മൊബൈൽ ഫോണും പിടികൂടിയത്. KL 14 K 1682 number tipper ലോറിയാണ് പിടികൂടിയത്. പിടികൂടിയ ലോറി കളക്ടറേറ്റ് വളപ്പിലേക്ക് മാറ്റി. അനധികൃത ചെങ്കൽ ഖനനവും മണൽക്കടത്തും തടയുന്നതിന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായാണ് റെയ്ഡ് നടന്നത്. ശനിയാഴ്ച മഞ്ചേശ്വരം താലൂക്കിൽ ആറ് വാഹനങ്ങൾ പിടികൂടിയിരുന്നു. മഞ്ചേശ്വരം ഭൂരേഖ തഹസിൽദാർ കെ ജി മോഹൻരാജിന്റെ നേതൃത്വത്തിൽ താലൂക്ക് സ്ക്വാഡാണ് ലോറികൾ പിടികൂടിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അനധികൃത ഖനനങ്ങളിലേർപ്പെട്ട 10 വാഹനങ്ങൾ പിടികൂടിയിട്ടുണ്ട്. ജില്ലയിൽ എല്ലായിടത്തും അനധികൃത മണൽക്കടത്തും ചെങ്കൽ ഖനനവും ഉൾപ്പെടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. News bureau, Kasaragod.